പിന്നെ സുഹൃത്തുക്കളെ, ഈ കിടന്ന പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നു.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. എരുമേലി സത്രം പുല്ലുമേട് വഴി ശബരിമലയിലേക്കുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇരുപത്തിരണ്ട് പേരാണിന്ന് ശബരിമലയ്ക്ക് പോകുന്നത്. കുട്ടത്തിക്കരികം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കെട്ട് നിറച്ച് യാത്ര തുടങ്ങാം. നമ്മൾ പോകുന്ന വണ്ടിയാണ് വരുന്നത്. രാത്രി ഒമ്പത് ഒമ്പതര മണിയോട് കൂടിയാണ് നമ്മൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. നല്ല മഴയുണ്ട്, അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ കെട്ടൊക്കെ കെട്ടി സ്വാമിമാരെല്ലാം വണ്ടിയിലേക്ക് കയറുന്നു. തുടർച്ചയായ മൂന്നാമത്തെ വർഷമാണ് നമ്മൾ പുല്ലുമേട് വഴി ശബരിമലയ്ക്ക് പോകുന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. വണ്ടിയൊക്കെ പൂജിച്ച് നമ്മൾ ഒമ്പതര മണിക്ക് തന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ തിരിക്കുകയാണ്.
കാപ്പി അടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കൊട്ടാരക്കര
കൊട്ടാരക്കരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും മഴ തുടങ്ങി. നല്ല നല്ല മഴയായിരുന്നു.
നമ്മൾ എരുമേലിലെത്തി പന്ത്രണ്ടര ആയപ്പോൾ. വലിയ തിരക്കൊന്നുമില്ല. ഒന്ന് കാണാം, നമ്മളെ സ്വാമിമാരൊക്കെ അതാ പോകുന്നു. ഒരുപാട് തിരക്കൊന്നുമില്ലാതെ പോകുന്നു സ്വാമിമാരെല്ലാം. ഉം. Photo section. സ്വാമി തിന്തകത്തോം തോം.
ആ വാവര് പള്ളി, വാവര് പള്ളി, വാവര് പള്ളി നടയിൽ നടന്ന് നടന്ന് പോകുന്നു. കടകളൊക്കെ വന്ന് സജീവമായിട്ട് വരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇനി അടുത്ത അമ്പലത്തിലോട്ട് പോവാണ്. എരുമേലിയിൽ നിന്ന് സ്വാമിമാരൊക്കെ ഇതോ വരുന്ന അടുത്ത അമ്പലത്തിലോട്ട് പോവാം. വലിയ തിരക്കൊന്നുമില്ല, കുറവുണ്ട്, ആൾക്കാരൊക്കെ ഇന്ന് കുറവുണ്ട്. ഗതസ്വാമിമാർ പോണു. അങ്ങോട്ട് ഇങ്ങോട്ട് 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 അങ്ങോട്ട്. കൊച്ചുപുലി. ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എരുമേലി, എരുമേലി എന്നുള്ള അരവണ, എരുമേലിയിൽ നിന്ന് അരവണയൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നു. ആവശ്യമുള്ള അരവണ വാങ്ങിക്കുന്നു അല്ലേ? പോവാം.
നമ്മൾ നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ സത്രത്തെത്തി. സത്രത്തൊക്കെ നല്ല മഴയായിരുന്നു. നമ്മളെല്ലാവരും ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ടോക്കൺ കിട്ടാൻ വേണ്ടി ഒരാൾ ക്യൂവിൽ നിന്നു. സ്പോട്ട് ബുക്കുണ്ട്. സ്പോട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ എല്ലാവരും ആധാർ കാർഡ് കയ്യിൽ വെച്ചേക്കണം. ആധാർ കാർഡ് ഉണ്ടെങ്കിലേ അവിടെ സ്പോട്ട് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും ബുക്ക് ചെയ്തുകൊണ്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് നമുക്ക് ടോക്കൺ പെട്ടെന്ന് തന്നെ കിട്ടി. നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ട് ഇനിയും മേളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ ഇതുവഴി വരുന്നവർ രാവിലെ വരുവാണെങ്കിൽ ഒരാൾ അവിടെ ക്യൂവിൽ ആദ്യമേ നിൽക്കണം.
മഴ, സത്രത്തിൽ മഴ. മഴയത്തിങ്ങനെ നമ്മൾ നിൽക്കുവാണ്. ടോക്കൺ കിട്ടി. ഇനി നമുക്ക് ഇവിടെ കയറി പോകണം, അവിടെ അങ്ങോട്ട് പോകണം. സെറ്റ്.
ടോക്കണൊക്കെ കിട്ടി. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനി കയറ്റം കയറാനായിട്ട് പോവാണ്. ഇവിടെ നിന്നൊരു നല്ലൊരു കയറ്റമുണ്ട്. അപ്പോൾ ഈ കയറ്റം കയറിയിട്ട് വേണം പുൽമേടിലെത്താൻ. ഇപ്പോൾ വരുന്നവരാണെങ്കിൽ മഴയുണ്ട്.
അയ്യപ്പ അയ്യപ്പ
അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ എടുത്തിട്ട് വന്നാൽ നന്നായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കോട്ട് വാങ്ങാൻ കിട്ടും. നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കോട്ട് വിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ ഇട്ടാണ് പോകുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വഴുക്കലും തെറ്റലും ഒക്കെ ഉണ്ട്.
ഈശ്വരേ ഈശ്വരിയേ ഈശ്വരേ, ദേവീ പാദം, ദേവൻ പാദം, ദേവീ പാദം, ദേവൻ പാദം, അയ്യപ്പോ സ്വാമിയേ ഓ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ.
ഈ മഴ പെയ്തുകൊണ്ട് തന്നെ കയറ്റം കയറി പോകുമ്പോൾ നന്നായിട്ട് തെറ്റുന്നുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ ഇട്ട് പോകുന്നവർ സൂക്ഷിക്കുക. പിന്നെ നല്ല അട്ടയും ഉണ്ടായിരുന്നു. അട്ട മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല അട്ട ശല്യമുണ്ട്. അപ്പോൾ സാനിറ്റൈസർ, ഉപ്പ് എന്തെങ്കിലും കയ്യിൽ വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. പിന്നെ റെസ്റ്റ് ചെയ്തൊക്കെ കയറി പോവുക.
ഇങ്ങനെ പറ, നമ്മളെ വഴിയെ വഴി വഴിയെക്കുറിച്ച് പറ.
സന്തോഷമുണ്ട് ഈ യാത്ര. എൻ്റെ കൂട്ടുകാരോടൊപ്പം വളരെയേറെ ഞാൻ ആഗ്രഹിച്ചൊരു യാത്രയായിരുന്നു ഈ പുൽമേട് വഴിയുള്ള യാത്ര. അത്രയും മനോഹരമായ ആ പുൽമേട് വഴിയുള്ള യാത്ര, അത്രയും മനോഹരമായ ഈ യാത്ര സമ്മാനിച്ച എൻ്റെ കുട്ടത്തിക്കരിക്കത്തെ എൻ്റെ കൂട്ടുകാർക്ക് വളരെയേറെ നന്ദി.
പുൽമൂടല്ല, പുൽമേട്. മഴ പെയ്തോണ്ട് നല്ല. Thank you.
എടുത്തോളൂ കേട്ടോ.
ചോര വന്ന് തട്ടി തട്ടി. ആ കണ്ട.
ആ
ഓ ചോരക്കുളം. ഏയ് കടിക്കാത്ത ആളിനെ കടിച്ച്. പുൽമേടിൽ മൊത്തം അട്ട. വരുന്നവർ സാനിറ്റൈസർ, ഉപ്പ് എന്നിവ കൊണ്ടുവന്നാൽ രക്ഷപ്പെട്ടു പോവാം. ആവശ്യം പോലെ അട്ടയുണ്ട്, മഴയുണ്ട്, മഞ്ഞുണ്ട്. ഇപ്പം മഴയില്ല, നമ്മളവിടെ നിന്ന് കയറിയപ്പോൾ നല്ല മഴയായിരുന്നു. സ്വാമിയാരെല്ലാം അട്ട അടിച്ച് കയറി വരികയാണ്.
സ്വാമിയേ
രാഹുൽ സ്വാമിനെ അട്ട അടിച്ച്. ഓ അട്ട ചോര ഒഴുകുന്നു. പോകോ പോകോ പോകോ.
ഇതാണ് കരിങ്ങാറ്റിയാണ്.
അട്ട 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 അടിച്ചോണ്ട്. ഓ
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ സ്വാമിയേ അയ്യപ്പോ
സ്വാമിയേ അയ്യപ്പാ അയ്യപ്പാ.
അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ പന്തളവാസ സ്വാമി അയ്യപ്പോ സ്വാമി സ്വാമിയപ്പ ശരണമപ്പ പമ്പാവാസ സ്വാമി അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ.
കോട എടുക്കട്ടെ. സത്രം പുൽമേട് ശബരിമല പാത. നമ്മളിങ്ങനെ കയറ്റം കയറി പൊക്കോണ്ടിരിക്കുകയാണ്. നാല് ചുറ്റും മലനിരകൾ മാത്രം.
ചെറിയ മഴയുള്ളതുകൊണ്ട് തന്നെ നല്ല മഞ്ഞും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു നമ്മൾ പോയപ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല അട്ടയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അമ്മയാനയും ഒരു കുട്ടിയാനയും കണ്ടു. അവർ രണ്ടുപേരും ഇങ്ങനെ ദൂരെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
പിന്നെ
നല്ല ദൂരെ ആയതുകൊണ്ട് നല്ല ക്ലിയറിൽ കിട്ടിയില്ല. നല്ല മഞ്ഞും ഉണ്ടായിരുന്നു.
അതാണെന്ന് പറഞ്ഞു വിശ്വസിപ്പിക്കണം.
തൊട്ടപ്പുറത്ത് തന്നെ കുറേ കാട്ടുപോത്തിന്റെ ഒരു കൂട്ടത്തെയും കണ്ടു. അതും നല്ല ദൂരെയായിരുന്നു, നല്ല ക്ലിയറായിട്ട് കിട്ടിയില്ല. ചെറിയ ചെറിയ അരുവികളും ചെക്ക് ഡാമുകളും അതിമനോഹരമായ കാഴ്ചകളും നൽകുന്ന ഒരു യാത്രയാണ് ഈ പുല്ലുമേട് വഴിയുള്ള യാത്ര.
ചിറ്റുസ്വാമി ബാക്കിലായ എവിടെ? ആ ഇവിടെ ഉണ്ടാ. നമ്മളങ്ങനെ സന്നിധാനത്തേക്കുള്ള ഇറക്കത്തിലെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു അഞ്ച് കിലോമീറ്റർ ഇറക്കമാണ്.
നേരെ പോയി പതിനെട്ടാം പടിയുടെ അവിടെ ചെല്ലും. അവിടെ നിൽക്കുമ്പോൾ സന്നിധാനം കാണാൻ പറ്റും. നമ്മളങ്ങോട്ടാണ് പോണത്. ഇറക്കം നല്ല മഴയും കൂടെ പെയ്തുകൊണ്ട് നല്ല തെറ്റലുമുണ്ട്. സൂക്ഷിച്ചിറങ്ങി പോയില്ലെങ്കിൽ തെറ്റി വീഴാൻ ചാൻസ് ഉണ്ട്. നല്ല മേഘങ്ങളൊക്കെ നിൽക്കുന്ന അടിപൊളി. ഇവിടുത്തെ ലൊക്കേഷൻ.
സന്നിധാനം കണ്ടോ? അവിടെയാണ് നമ്മൾ പോകേണ്ടത്. കണ്ടോ?
ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ നമുക്ക് സന്നിധാനം കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നിന്ന് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ കൂടുതൽ ഇറങ്ങാനുണ്ട്. നല്ല ഡീപ്പായിട്ടുള്ള ഇറക്കമാണ്.
അഗാധമായ കൊക്കയും ഇടുങ്ങിയ പാത ഒരു വരിയായിട്ട് പോവുക. താഴോട്ട് താഴോട്ട് ഭയങ്കര കുഴി, കാണത്തില്ലല്ലേ താഴോട്ട്, നല്ല ഡീപ്പായിട്ട്. ഈ കിടന്ന പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നു. മാറ്റിട്ടോ മാറ്റിട്ടോ.
ഇതാരും അനുകരിക്കരുത്.
മുട്ട പിടിച്ചോ? അതാണ് പ്രശ്നം.
അതിലെ പമ്പതില്ല ഇത്. ഇവിടെ ഇനിയിപ്പോ ആള് കൂടും കേട്ടോ ഈ ലൈനിൽ.
ആ ഇത് കൂടും ഇങ്ങനെ തിരക്ക് വരികയാണെങ്കിൽ. വീണ്ടും മഴ. ഒന്നാമതേ തെറ്റല്, ഇനി വെള്ളം കൂടെ വീണാ അടിപൊളിയാവും.
ഭാഗ്യം പോലെ വലിയ ഇറങ്ങി രക്ഷപ്പെട്ടു.
ആ ജസ്റ്റ് വെള്ളം വീണപ്പോഴേ തെറ്റുന്നു. നമ്മൾ ഇറങ്ങി ഇറങ്ങി നമ്മൾ ശബരിമലയുടെ അടുത്തെത്തി. ശബരിമലയുടെ പാട്ട് ഇപ്പം കേൾക്കുന്നുണ്ട്. മഴയായിരുന്നു, ഇപ്പോൾ വെയിലായി. മഴ പെയ്തിട്ട് വഴിയൊക്കെ മൊത്തം തെറ്റലാണ്, അട്ടയുണ്ട് അത് കണക്ക്. അപ്പോൾ കുറേ പേരൊക്കെ ഫ്രണ്ടേ പോയി, കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. നമ്മൾ ശബരിമലയുടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങുന്നു.
ഉടനെ പോയാ ഉടനെ പോയാ ഇനി പോയവര് അവിടെ ബാത്റൂം ഉണ്ട്.
ഉരക്കുഴിയിലേക്ക് പോകുന്ന വഴി കാനനപാതയിലെ ലാസ്റ്റ് ചെക്ക് പോയിൻ്റ് അവിടെ നിന്ന് വലത്തേക്ക് വരും. ആ അവർ വരണമെന്ന് വന്നില്ലല്ലേ.
നേരത്തെ വന്നവരൊക്കെ കുളിച്ചിട്ട് താഴേക്ക് പോയി. അപ്പോൾ നമ്മൾ കുളിക്കാനായിട്ട് പോവാണ്.
അപ്പോൾ നമ്മൾ ശബരിമല സന്നിധാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്ക് നട അടയ്ക്കുന്ന മുമ്പേ കയറാൻ വേണ്ടിയുള്ള പോക്കാണ്. പന്ത്രണ്ടഞ്ചായി. പെട്ടെന്ന് പോയാൽ കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. സ്വാമി ശരണം അയ്യപ്പ.
അയ്യപ്പന്മാർ സ്വാമിയേ അയ്യപ്പോ. ഓ, കൊടിമരം, ഫ്ലൈ ഓവർ.
അപ്പുറത്തിലടാ ഈ ക്ഷേത്രം, ഇത് ഫ്രണ്ടല്ലേ?
ആ.
ആളില്ലെന്ന് പറയുന്നു കൊടിമരത്തിന്റെ.
നിങ്ങളെ കേറണ്ടേ?
ആ, മഴയും പെയ്യുന്നു, മഴ. സ്വാമിയേ.
വെള്ളം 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 വേണോ? നമ്പർ ഉണ്ടാ? ഇല്ല, നിന്റെ നമ്പർ ഉണ്ടാവില്ല.
ഓ, അതാ പറഞ്ഞു, അതാ പറഞ്ഞു.
വരുന്നോ? ആനന്ദ് ഒന്നല്ലേ? അവരൊന്നല്ലേ?
പതിനെട്ടാം പടി കയറി നമ്മൾ ഫ്ലൈ ഓവർ കയറി. ഫ്ലൈ ഓവറിലാളേക്കും കാണാം അമ്പലം. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കറങ്ങി അവിടെ ചെല്ലും. ജിനുവൊക്കെ അതോ പോണം. അരവണയുടെ മണമാണോ പായസത്തിൻ്റെ മണമാണോ? പായസത്തിൻ്റെ നല്ല മണം വരുന്നു. ആ, ഇതാണ് അമ്പലത്തിൻ്റെ. തേങ്ങ അഴിപ്പ്. നെയ്ത്തേങ്ങ അഴിച്ച് ഇവിടെ നെയ്യ് ഒഴുക്കുന്നിടത്ത് ഒഴു കൊടുക്കണം. എന്നിട്ട് ഇനി നമ്മൾ മാളികപ്പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ദർശനം കണ്ടു, പന്ത്രണ്ട് മുക്കാലിന് തന്നെ ദർശനം കണ്ടു. സ്വാമി ശരണം, സ്വാമി ശരണം അയ്യപ്പ.
നെയ്യ് എടുത്തിട്ടുള്ള നെയ്ത്തേങ്ങയുടെ പകുതി നമ്മൾ ആഴിയിലേക്ക് ഇടാൻ പോവുകയാണ്.
സ്വാമി.
എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ അന്നദാനപ്പുരയിലേക്ക് വന്നു. അപ്പോൾ അവിടെ അന്നദാനം വിളമ്പി തുടങ്ങിയായിരുന്നു. അപ്പോൾ പുലാവായിരുന്നു കഴിക്കാൻ. അപ്പോൾ എല്ലാവരും കഴിക്കാൻ.
വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ തന്നെ വന്ന് ഇരിക്കാൻ പറ്റി. അപ്പം ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് തന്നെ ഈ എല്ലാവരും വന്നാലും ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ ഇനി പതുക്കെ മല ഇറങ്ങാനുള്ള. നമ്മൾ പുൽമേട് വഴി ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ ഒരു ക്യൂവിലൊന്നും അങ്ങനെ വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ കയറി കാണാനും പറ്റി, നമുക്ക് പെട്ടെന്ന് തിരിച്ച് ഇറങ്ങാനും പറ്റി. നമ്മളിപ്പോൾ പമ്പയിലെത്തി. പമ്പയിലും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ന്യൂസിലൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ആ ഒരു തിരക്കേ ഉള്ളൂ. ഇപ്പോൾ ബുക്കിംഗ് അനുസരിച്ചാണ് കയറ്റി വിടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ മഴയായിരുന്നു ഏറ്റവും പ്രശ്നം. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മാലയൊക്കെ ഊരിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. നമ്മൾ തിരിച്ച് നമ്മൾ ഒമ്പതര ആയപ്പോൾ രാത്രി ഒമ്പതരയ്ക്ക് തന്നെ വീട്ടിൽ തിരിച്ച് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇറങ്ങി മാലയൊക്കെ ഊരിയിട്ടാണ് ഇവിടുന്ന് എല്ലാവരും വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ശബരിമല യാത്രാ ദർശനം നടത്തി തിരികെ എത്താൻ പറ്റി. സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
മാലൂര് സ്വാമിയാ.